നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നാരങ്ങ ഈന്തപ്പഴം അച്ചാർ. ഇതിനായി ഒരു നാരങ്ങ എട്ട് കഷ്ണങ്ങളാക്കി മുറിച്ച് പുഴുങ്ങിയെടുത്ത് ആവി വെള്ളം നാരങ്ങയിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി ഒരു കോട്ടൺ തുണി കൊണ്ട് മൂടി വെച്ച് പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുത്ത്. ഒരു പാൻ വെച്ച് എണ്ണയൊഴിച്ച് കടുകിട്ട് പെരുംജീരകം പൊട്ടിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കായം, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടി വഴറ്റി രണ്ട് സ്പൂൺ മുളക് പൊടിയിട്ട് വഴറ്റി അര സ്പൂൺ മഞ്ഞൾപ്പൊടിയിട്ട് വഴറ്റി മുറിച്ച് വെച്ച ഈന്തപ്പഴം ചേർത്ത് ഇളക്കി. രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് നന്നായി വഴറ്റി വേവിച്ച് വെച്ച നാരങ്ങ ചേർത്ത് നന്നായി വഴറ്റിയതിന് ശേഷം ഉപ്പ് പൊടി ചേർത്ത് ഉലുവപ്പൊടി ചേർത്ത് വഴറ്റി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായി തിളപ്പിച്ചെടുത്താൽ നമ്മുടെ നാരങ്ങ ഈന്തപ്പഴം അച്ചാർ റെഡി.